അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം, ഇസ്ലാം തൊലയട്ടെ.
ഞാൻ പലപ്പോഴും ഈ മുസ്ലിം, ഞാൻ ഒരിക്കൽ ആരിഫിനോടും പറഞ്ഞു, ആരിഫ് ഹുസൈനോടും പറഞ്ഞു, ആരിഫ് ഹുസൈൻ ഈ പുച്ഛവും പരിഹാസവും കൂടുതലാണ്. ഞാൻ പക്ഷെ ഒന്ന്
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പേര് എനിക്കൊരു താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. കാരണം വെച്ചാൽ ആള് പലതും ആള് പ്രൊവോക്കിംഗ് ലാംഗ്വേജ്, അതുപോലെ തന്നെ ആളെ മറുവശത്തിരിക്കുന്ന സംവാദകനായിട്ട് ഒരു മര്യാദയും പുലർത്താതെയാണ് അയാള് സംസാരം പലതും.
ഞാൻ ആരിഫ് ഹുസൈന്റെ ഉമ്മയുമായി ഫോണിൽ സംസാരിച്ച സമയത്ത് ഇദ്ദേഹം തിരിച്ച് ഇസ്ലാമിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഉമ്മ പറഞ്ഞ മറുപടി. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. 2 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാഹുൽ ഈശ്വർ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഇസ്ലാം മതം ഉപേക്ഷിച്ച എക്സ് മുസ്ലിമായ ഒരാളുമായി നടത്തിയ ഫോൺ സംഭാഷണമായിരുന്നു ആ വീഡിയോയുടെ ഉള്ളടക്കം. നിങ്ങളിൽ പലരും ഇതിനോടകം തന്നെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. അവർ തമ്മിൽ നടന്ന ആ ഫോൺ സംഭാഷണത്തിനിടയിൽ രാഹുൽ ഈശ്വർ നിലവിൽ ഇസ്ലാം മതം ഉപേക്ഷിച്ച് എക്സ് മുസ്ലിങ്ങൾ എന്ന് അവകാശപ്പെടുന്ന ചിലർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന അപകടകരമായ വിഭാഗ്യതയെക്കുറിച്ചും വെറുപ്പിനെക്കുറിച്ചും വിദ്വേഷ പ്രചരണങ്ങളെക്കുറിച്ചുമൊക്കെ ആരിഫ് ഹുസൈന്റെ പേരെടുത്തുകൊണ്ട് തന്നെ പരാമർശിക്കുകയുണ്ടായി. ഈ സമയത്ത് രാഹുൽ ഈശ്വറുമായി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന എക്സ് മുസ്ലിമായ യുവാവ് ആരിഫ് ഹുസൈനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ എല്ലാവരും പ്രത്യേകം ഓർത്തു വെക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ആരിഫ് ഹുസൈനാണ് ശരി, ആരിഫ് ഹുസൈൻ ഉയർത്തുന്നത് ക്രിയാത്മകമായ ഇസ്ലാമിക വിമർശനമാണ് എന്ന തരത്തിൽ ആരിഫ് ഹുസൈനെ നിരന്തരം വെള്ളപൂശുന്നവരും ആരിഫ് ഹുസൈൻ സമൂഹത്തിലുണ്ടാക്കുന്ന അപകടകരമായ വിദ്വേഷ പ്രചരണങ്ങൾക്ക് തണലേകുന്നവരുമായിട്ടുള്ള മുഴുവൻ ആളുകളും എക്സ് മുസ്ലിമായ ആ യുവാവ് ആരിഫ് ഹുസൈനെ കുറിച്ച് നടത്തിയ അഭിപ്രായ പ്രകടനം തീർച്ചയായും കേൾക്കേണ്ട ഒന്നാണ്. നമുക്ക് ആ ഭാഗമൊന്ന് കണ്ടു നോക്കാം.
ഞാൻ പലപ്പോഴും ഈ മുസ്ലിം, ഞാൻ ഒരിക്കൽ ആരിഫിനോടും പറഞ്ഞു, ആരിഫ് ഹുസൈനോടും പറഞ്ഞു, ആരിഫ് ഹുസൈൻ ഈ പുച്ഛവും പരിഹാസവും കൂടുതലാണ്. ഞാൻ പറഞ്ഞു, ആരിഫെ, ആരിഫ് അടക്കമുള്ളവർ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ വിശ്വാസത്തിനുള്ളിലേക്ക് പോകണം, മതത്തിനുള്ളിലേക്ക് പോകണം. യുക്തിവാദികൾക്ക് എങ്ങനെങ്കിലും ഈ വിശ്വാസത്തെ മോശമായി കാണിക്കാൻ ഒരു അവസരമാണത്. ഞങ്ങൾ വിശ്വാസികളുടെ പക്ഷമൊന്ന്,
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പേര് എനിക്കൊരു താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. കാരണം വെച്ചാൽ ആള് പലതും ആള് പ്രൊവോക്കിംഗ് ലാംഗ്വേജ്, അതുപോലെ തന്നെ ആളെ മറുവശത്തിരിക്കുന്ന സംവാദകനായിട്ട് ഒരു മര്യാദയും പുലർത്താതെയാണ് അയാള് സംസാരം പലതും ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അയാള് എന്താ പറയാ, അയാളൊരു ഉദാഹരണമായിട്ട് പോലും എടുക്കാൻ, കാരണം ഞാനും ഇതിൽ നിന്ന് പുറത്തു വന്ന ആളാണ്.
അതെ, ഞാൻ പറഞ്ഞത് അങ്ങനല്ല, അതുപോലെയുള്ള ആൾക്കാരെ പോലുമേ നമ്മൾ കറക്റ്റ് ചെയ്താൽ മതി. ഞാനിപ്പോ ആരിഫിനോട് പറഞ്ഞു, ആരിഫിന്റെ ഈ ഒരു സ്പിരിറ്റ് ഈ ഇസ്ലാമിസ്റ്റ് തീവ്രവാദം വളരുന്നതിനെതിരാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ആരിഫ് പറയുന്നത് കേൾക്കുമ്പോൾ സാധാരണ ഒരു മുസ്ലിമിന് ദേഷ്യമാണ് തോന്നുന്നത്, എനിക്ക് പോലും ദേഷ്യമാണ് തോന്നുന്നത്. അതായത് ഒരാവശ്യമില്ലാതെ മതങ്ങളെ മോശമാക്കി. ഒരിക്കൽ ഒരു ന്യൂസ് 18 ചർച്ചയിൽ ഖുറാൻ കത്തിക്കണമെന്നൊക്കെ പറഞ്ഞു. എനിക്കത് കേട്ട് ഭയങ്കര പ്രൊവോക്ഡായി. കാര്യം നമ്മൾ ഇന്ത്യക്കാര്
എനിക്ക് ഓർമ്മയുണ്ട് നിങ്ങൾ പറഞ്ഞു ധൈര്യം കത്തിച്ചു നോക്കും.
അതേ ഉള്ളൂ. നമ്മൾ കാര്യം നമ്മൾ ഗീതയും ബൈബിളും ഖുറാനും ഒക്കെ ചെറിയ പ്രായത്തിലെ വളരെ ആദരവോടെ കണ്ടുവരുന്നതാണ്.
അതെ, എന്റെ ഒരു ഇത് കാഴ്ചപ്പാടെന്ന് പറഞ്ഞാല് ആരിഫിനെ പോലത്തെ ആൾക്കാരെ സത്യം പറഞ്ഞാൽ മറുപടി പോലും അർഹിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം. കാരണം അത്ര പോലും വളരെ ഒരു ബയസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ്.
കണ്ടില്ലേ?
അദ്ദേഹം പറയുന്നത്, ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന എക്സ് മുസ്ലിം ഞങ്ങളെപ്പോലെ ഇസ്ലാം മതം ഉപേക്ഷിച്ചു പോയ ആർക്കും ഒരു നല്ല മാതൃകയല്ല. അദ്ദേഹം ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെയും ആക്ഷേപിക്കുകയും അപമാനിക്കുകയും അവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ പലതരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന ഒരാളുമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കാർക്കും ഒരു തരത്തിലും അദ്ദേഹത്തോട് യോജിക്കാനേ കഴിയില്ല. പ്രത്യേകിച്ച് ഒരു സംവാദവേദിയിൽ സഹസംവാദകനോട് അദ്ദേഹം നടത്തുന്ന പെരുമാറ്റവും അദ്ദേഹത്തിന്റെ പദപ്രയോഗവുമൊക്കെ വളരെ മോശമായ രീതിയിലാണ്. ഒരു തരത്തിലുള്ള പ്രതിപക്ഷ ബഹുമാനവുമില്ലാതെ സഹസംവാദകരായി പങ്കെടുക്കുന്നവരോടൊക്കെ വളരെ മോശമായ രീതിയിലാണ് അദ്ദേഹം പെരുമാറുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിൽ ആരിഫ് ഹുസൈൻ മുസ്ലിം സമുദായത്തിന് നേരെ നടത്തിയ ധാരാളം പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിലേറെ പ്രധാനപ്പെട്ട രണ്ട് വീഡിയോ ക്ലിപ്പുകൾ ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഒന്നാമത്തെ ഭാര്യ അങ്ങനെ പോയി, രണ്ടാമത്തെ ഭാര്യ ഇങ്ങനെ പോയി, അതുകൊണ്ട് ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് പറയുന്നു എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ പിന്നാലെ നടക്കുന്നത്. നമ്മളിവിടെ എങ്ങനെ ജീവിക്കണമെന്ന് വല്ല പിടിയുണ്ടോ അവർക്ക്? ഒരു പിടിയില്ല. പിന്നെ നമ്മളെ ബാധിക്കുന്നില്ല, അതുകൊണ്ട് നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല. പോട്ടെ. ഇനി എന്നാലും നമ്മളിവരോട് പറയുന്നത് എന്താണ്? ഇനി അങ്ങനെ ഭാര്യ ഇട്ടേച്ച് പോയാൽ എന്താ കുഴപ്പം? നമ്മളിവിടെ അടിമപ്പെണ്ണുങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് 4 ഭാര്യയെ കെട്ടാം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ അടിമ സ്ത്രീകളുമാകാം എന്ന് പഠിപ്പിക്കുന്ന ഒരു മതം. ഒന്നില്ലെങ്കിൽ ആ മതത്തിൽ നിന്ന് വന്ന ആളല്ലേ ഞാൻ. അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് പിന്നെ ഈ അടിമപ്പെണ്ണുങ്ങളെ കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നെങ്കിലും നിങ്ങളൊന്ന് അന്വേഷിച്ചൂടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തൊക്കെ തന്നെ ആയാലും മുഹമ്മദ് നബിക്കുണ്ടായ ആ ഗതികേടൊന്നും എനിക്കുണ്ടാവാൻ പോകുന്നില്ല. ഏത് നമ്മളെ സ്വന്തം ഭാര്യയുടെ കട്ടിലിൽ വെച്ചിട്ട് ഹഫ്സയുടെ കട്ടിലിൽ വെച്ചിട്ട് മാരിയത്തുൽ കിബിത്തിയ എന്ന് പറയുന്ന അടിമപ്പെണ്ണിനെ ഇട്ട് പൂശിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭാര്യ എന്തോ മമ്മ തന്നെ പണി ഒപ്പിച്ചതാണ്, എന്നെ പറ്റിക്കാൻ നോക്കിയതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ അവിടെ കിടന്നുള്ള ആ ഡിങ്കോൾഫി കയ്യോടെ പൊക്കിയിട്ട് മമ്മദിനെ അവിടെ 4 കാലിൽ മുട്ടൂത്തി നിർത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
അപ്പോൾ പൊട്ടിക്കാൻ പോവാണ്. ഓക്കെ, യെസ്, പൊട്ടിച്ചു. ഇവിടെ ഭയങ്കര കാറ്റാണ്, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് വേണം ഊതാൻ. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം, ഇസ്ലാം തൊലയട്ടെ.
ഞാൻ ആരിഫ് ഹുസൈന്റെ ഉമ്മയുമായി ഫോണിൽ സംസാരിച്ച സമയത്ത് ഇദ്ദേഹം തിരിച്ച് ഇസ്ലാമിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഉമ്മ പറഞ്ഞ മറുപടി, അവൻ തിരിച്ച് ഇസ്ലാമിലേക്ക് വരാൻ വേണ്ടി ഞാൻ സർവ്വസമയവും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അവൻ അള്ളാഹുവിന്റെ റസൂലിനെയും അള്ളാഹുവിനെയും തന്നെ തെറി പറയുകയും ആക്ഷേപിച്ച് നടക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ അള്ളാഹു അവനിനി ഹിദായത്ത് കൊടുക്കുമോ എന്ന് ഞാൻ സംശയിക്കുന്നു, ഭയപ്പെടുന്നു എന്ന് ഒരു തേങ്ങലോട് കൂടിയിട്ടാണ് ആ ഉമ്മ എന്നോട് സംസാരിച്ചത്. ഇത്തരത്തിൽ ധാരാളം കാര്യങ്ങൾ ഇനിയും വെളിപ്പെടുത്താത്ത ആ വോയിസ് റെക്കോർഡ് എന്റെ കയ്യിൽ ഇപ്പോഴും ബാക്കിയുണ്ട്. നോക്കൂ, ഇവിടെ എന്താണ് സംഭവിച്ചത്? ആരിഫ് ഹുസൈനോട് അയാളുടെ വീഡിയോസിന് താഴെ ആരോ ഒരു കമന്റ് ഇടുകയാണ്. രണ്ട് സ്ത്രീകളെ വിവാഹം കഴിച്ച് നിങ്ങൾ വഴിയിൽ ഉപേക്ഷിച്ചു, അതിൽ കുട്ടികളുണ്ട്, ആ കുട്ടികൾക്ക് നിങ്ങൾ ചിലവിന് കൊടുക്കുന്നില്ല, ആ ഭാര്യമാരെ നിങ്ങൾ സംരക്ഷിക്കുന്നില്ല, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ പലരും പലയിടത്തും വീഡിയോസുകളിലൂടെ പറയുകയും അത്തരത്തിൽ കമന്റുകൾ ഇടുന്നതായും കാണാൻ സാധിച്ചു. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? എന്താണ് യാഥാർത്ഥ്യം? അതൊന്ന് പറയാമോ എന്ന് ചോദിച്ചുകൊണ്ട് ആരോ ചെയ്ത ഒരു കമന്റിന് ആരിഫ് ഹുസൈൻ കൊടുക്കുന്ന മറുപടി പ്രവാചകരെ ആക്ഷേപിക്കുകയാണ്. മുസ്ലിങ്ങൾ അങ്ങേയറ്റം ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും കാണുന്ന അവരുടെ പ്രവാചകരെ വളരെ മോശമായ വാക്കുകളിലൂടെ, പദപ്രയോഗങ്ങളിലൂടെ അവർ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ രീതിയിൽ മുസ്ലിം സമുദായത്തെ പ്രകോപിപ്പിക്കാനും അതിലൂടെ മുസ്ലിം സമുദായത്തിൽ നിന്നും ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും തരത്തിൽ ആരിഫ് ഹുസൈനോട് പ്രതികാരം ചെയ്യാനോ അയാളെ കായികമായി ആക്രമിക്കാനോ ഒക്കെയുള്ള ഒരവസരം ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകളും ആക്ഷേപങ്ങളും കൊണ്ട് അയാൾ കളം നിറയുന്നത്. ഇതുകൊണ്ടാണ് ഞങ്ങളുടെ ആരിഫ് ഹുസൈനോട് ഏറ്റുമുട്ടാൻ ഇവിടെ ആരുമില്ലേ, മുസ്ലിങ്ങളില്ലേ, മുസ്ലിം പണ്ഡിതന്മാരില്ലേ എന്ന് വെല്ലുവിളിക്കുന്നവരോടൊക്കെ മുസ്ലിം സമുദായത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാരും മുസ്ലിം സമുദായവും തന്നെ എടുത്ത നിലപാട് അയാളുടെ ഭാഷ ശരിയല്ല എന്നുള്ളതാണ്, അയാളുടെ സമീപനം ശരിയല്ല എന്നുള്ളതാണ്. ഇനി രാഹുൽ ഈശ്വറുമായി സംസാരിച്ച എക്സ് മുസ്ലിം എന്ന് അവകാശപ്പെടുന്ന യുവാവ് ഇസ്ലാം മതം ഉപേക്ഷിക്കാനുള്ള കാരണം വലിയ ഒരു സംഭവമായി രാഹുൽ ഈശ്വറുമായി പങ്കുവെക്കുന്നുണ്ട്. ആ ഭാഗവും നമ്മളൊന്ന് കേൾക്കേണ്ടതാണ്.
ഇതിന്റെ ഉറവിടം സൗദിയാണ്. ഇപ്പൊ ഞാൻ പറയാം, ഞാൻ 6 മാസത്തിൽ 2 തവണ ഞാൻ മക്കയിൽ പോയ ആളാണ്. 2 തവണയും മക്കയിൽ പോയി അവിടെ 10 ദിവസം സമയം സ്പെൻഡ് ചെയ്തിരുന്നു മക്കയിലും മദീനയിലും, വളരെ വിശ്വാസത്തോടെ. എന്റെ എങ്ങനെ വിശ്വാസം പോയെന്നറിയോ? ഞാൻ ഈ മക്കയിൽ ഇരുന്നിട്ട് ഞാൻ ലൈവ് കണ്ട കാഴ്ചയാണ് ഈ, കാരണം ഒന്ന് ആണായാലും പെണ്ണായാലും അടിവസ്ത്രം ഇടില്ല. ഓക്കെ, ഈ പെണ്ണുങ്ങളെ സൗദി പോലീസ് പെണ്ണുങ്ങളെ തോണ്ടിയിട്ട് ഈ പെണ്ണ് തിരിച്ചടിക്കാൻ പോകുന്നത്.
അതെ, എനിക്കറിയാം.
പെട്ടെന്ന് ഞാൻ ആലോചിച്ചു പോയി, ഞാൻ ഇത് കേരളത്തിലാണെന്നുള്ളത് ഞാനും അടിക്കാൻ നോക്കി പോലീസിന്. പിന്നെ എനിക്ക് ഓർമ്മ വന്ന ഞാൻ പുറം രാജ്യത്താണുള്ളത്.
എടുക്കണ്ട. അതെ, അല്ല,
ഇത് യാഥാർത്ഥ്യമാണ് പറയും. ഇത് പറയുമ്പോ ഇതിവര് സമ്മതിക്കുമോ?
പക്ഷെ എന്താ അറിയാമോ,
അവിടെ ആൾക്കാർ മുട്ടി ഉരിമയാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്.
കേട്ടില്ലേ നിങ്ങൾ രാഹുൽ ഈശ്വറിനോടായി അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന്? എന്റെ പ്രിയപ്പെട്ട സഹോദര, ഞാൻ ഇപ്പോഴും പറയുന്നു, അവിടെ അത്തരത്തിലുള്ള മോശമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീകളെ മോശമായ ഉദ്ദേശത്തോടു കൂടി നോക്കുന്നുണ്ട്, അവരുടെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കുന്നവരുണ്ട്. ആരാധനയുടെ ഭാഗമായിട്ട് ഉന്തും തള്ളും നടക്കുന്ന കൂട്ടത്തിൽ അത്തരത്തിലുള്ള നോട്ടങ്ങളും തോണ്ടലുകളുമൊക്കെ അവിടെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. അത് മക്കയിൽ മാത്രമല്ല, ലോകത്ത് ആത്മീയമായിട്ടുള്ള കർമ്മങ്ങൾ നടക്കുന്ന സ്ത്രീയും പുരുഷനും ഒരുപോലെ തന്നെ പങ്കെടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെയും ഇത്തരത്തിലുള്ള മോശമായ അനുഭവങ്ങൾ സ്ത്രീകൾക്കുണ്ടാവാറുണ്ട്. അതിന്റെ പേരിൽ ആരും അവരുടെ മതവിശ്വാസങ്ങൾ ഉപേക്ഷിക്കാറില്ല. ഇത്തരത്തിലുള്ള മനസ്സിന്റെ മോശമായ ചിന്തകളിലേക്ക് ശരീരം പോകാതെ ശരീരത്തെ തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ് ഏതൊരു വിശ്വാസിയുടെയും വിജയമെന്ന് പറയുന്നത്. അത്തരം സംഭവം മക്കയിൽ കണ്ടതുകൊണ്ടാണ് താൻ ഇസ്ലാം മതം ഉപേക്ഷിച്ചത് എന്ന് താങ്കൾ പറയുമ്പോൾ താങ്കൾക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണയുമില്ല, അറിവുമില്ല, അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും താങ്കൾ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ ഫോൺ സംഭാഷണത്തിൽ ഉടനീളം രാഹുൽ ഈശ്വർ കൂടുതലായി അദ്ദേഹത്തോട് പറഞ്ഞത്, ഇത്തരം പ്രവർത്തികളുടെ പേരിൽ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങളുടെ പേരിൽ നിങ്ങൾ മതം ഉപേക്ഷിക്കുകയായിരുന്നില്ല വേണ്ടത്. മറിച്ച് മതത്തിൽ നിന്നുകൊണ്ട് തന്നെ, വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ ഉള്ളിൽ നടക്കുന്ന ഇത്തരം ജീർണതകൾക്കെതിരെ, മോശമായ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുകയും അതിലൂടെ വിശ്വാസികളെയും വിശ്വാസത്തെയും നവീകരിക്കുകയുമായിരുന്നു വേണ്ടത്. ഏകദേശം 55 മിനിറ്റോളം ദൈർഘ്യമുള്ള ആ ഫോൺ സംഭാഷണത്തിൽ എനിക്ക് ഏറെ ഹൃദയസ്പർശിയായി തോന്നിയ ഒരു ഭാഗം ഇതായിരുന്നു. ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ചത് എനിക്ക് ഇസ്ലാമിലെ ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണ്. അല്ലാതെ ആരിഫ് ഹുസൈനെ പോലെ ഞാൻ ഇതേതെങ്കിലും തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ടോ അല്ലെങ്കിൽ പണം സമ്പാദിക്കാനുള്ള ഒരു വഴിയായിട്ടോ മുസ്ലിങ്ങളെയും മുസ്ലിങ്ങളുടെ വിശ്വാസത്തെയും മോശമാക്കി ചിത്രീകരിക്കാനോ ഒന്നും ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ചത് ഒരു കാരണമായി എവിടെയും ഉപയോഗിച്ചിട്ടില്ല. ഇസ്ലാം മതം ഉപേക്ഷിച്ചവർക്ക് ഇസ്ലാമിൽ പിന്തുടരുന്നവരെ ആക്ഷേപിക്കാനോ അപമാനിക്കാനോ അവരെ പ്രകോപിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്താനോ ഒന്നും ആർക്കും എവിടെയും അവകാശമില്ല. അതുകൊണ്ട് തന്നെ ആരിഫ് ഹുസൈൻ നടത്തുന്ന പ്രവർത്തനങ്ങളെ, ആരിഫ് ഹുസൈന്റെ ചെയ്തികളെ ഞങ്ങൾ ആരും അംഗീകരിക്കുന്നുമില്ല. മാത്രവുമല്ല, അയാളെ ഒരു എക്സ് മുസ്ലിമായി പോലും ഞങ്ങൾ കണക്കാക്കുന്നുമില്ല എന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. ഇത് തന്നെയാണ് പരിശുദ്ധ ഖുർആനിന്റെയും നിർദ്ദേശം. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, അവർക്ക് അവരുടെ മതം. മതവിശ്വാസിയായി ജീവിക്കുന്നവർക്ക് അവരുടെ മതവിശ്വാസമായി ജീവിക്കാം. മതവിശ്വാസമില്ലാത്തവർക്കും അത് ഉപേക്ഷിച്ചവർക്കും അവരുടെ വഴിയെ പോകാം. ആരും പരസ്പരം കൊമ്പ് കോർക്കേണ്ടതില്ല. പിന്നാലെ പോയി അവരെ ആക്ഷേപിക്കാനോ അപമാനിക്കാനോ നിൽക്കേണ്ടതുമില്ല. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.